നമ്മളുണ്ടാക്കാൻ പോണത് ബീഫ് വരട്ടിയതാണ് കേട്ടോ. അതാ ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടെ ചേർത്തിട്ട് വേവിച്ചെടുക്കട്ടെ. ഇനി നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഒരുവിധം ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഉണ്ടാക്കിയിട്ടൊന്ന് വറക്കട്ടെ. ഇതാണ് നമ്മുടെ ചോപ്പർ കേട്ടോ. നന്നായി മുറിഞ്ഞ് കിട്ടും. നല്ല പൊടി പൊടിയായിട്ട് മുറിക്കാൻ പറ്റും. ഇതിൽ ഇതുണ്ടെങ്കിൽ നല്ല പണി എളുപ്പമാണ്, വേഗമാവും. ഇനി നമുക്കതിൽ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ബീഫ് വേവിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മുളക് പിടിക്കട്ടെ കേട്ടോ. നമ്മൾ ഉപ്പ് ബീഫ് വേവിക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് പോരാ, കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം.
ഒന്നുമില്ലേ?
നന്നായി വരണ്ട് വരട്ടെ. ഏകദേശം ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശമൊക്കെ ആയി. ഇനി നമുക്ക് കുറച്ച് നാളികേരം ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം ആയി, നല്ല വരട്ടിയെടുത്തിട്ടുണ്ട്. ബീഫ് വരട്ടിയത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.